വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടു ചാർജ് ചെയ്യുന്നതിനിടെ ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു. ഇരുമ്പിളിയം സ്വദേശി സൈഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് കത്തി നശിച്ചത്. തീ ആളിപ്പടർന്നതോടെ വീടിന്റെ മുൻഭാഗവും ജനലും ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കത്തിയമർന്നു. വീട്ടിൽ ആൾതാമസമുണ്ടായിരുന്നില്ല. ബേക്കറി യൂണിറ്റ് പ്രവർത്തിക്കുന്ന വീട്ടിലാണ് സംഭവം. കോമാക്കി TN 95 എന്ന മോഡൽ വാഹനമാണ് കത്തിയമർന്നത്.
ഞങ്ങളിവിടെ ചെറിയൊരു ഐഷൂസ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ചെറിയൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറിക്കും ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം എടുത്തതാണ്. 3 വർഷമായി വണ്ടി എടുത്തിട്ട്. കൊമാക്കി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. അങ്ങാടിപ്പുറത്തു നിന്നാണ്, ഷോറൂമിൽ നിന്നാണ് എടുത്തത്. ഞാൻ സാധാരണയായിട്ട് ഒരു രാത്രി 10 മണിക്ക് വണ്ടി ചാർജ് ചെയ്തിടും. പിന്നെ ഒരു 4 മണിക്ക് ആകുമ്പത്തിന് റിമൂവ് ചെയ്യാറുണ്ട്. യാദൃശ്ചികമായിട്ട് ഇന്നലെ ഒരു 3:15 കൂടി ഇവിടെ വളരെ ഭയാനകരമായ സൗണ്ടും അതുപോലെ അഗ്നിഗോളങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വളരെ വളരെ ഇതിൽ കാണപ്പെട്ടു. അപ്പോൾ അയൽവാസിയായ വീട്ടിൽ നിന്നുള്ള ചേച്ചിയും അവിടുത്തെ ഏട്ടനുമാണ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ ഇവിടെ പൈപ്പും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം വെള്ളം സ്പ്രേ ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. വലിയ ബാധ്യതകൾക്ക് ഇപ്പോൾ ഏകദേശം ഇവിടെ കത്തി കണ്ടു നിന്നു ഒരു മുക്കാൽ മണിക്കൂറോളം വേണ്ടി വന്നു ഇവിടെ നമുക്ക് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ. പരിപൂർണമായിട്ടും വണ്ടി കത്തി നശിച്ച് ഇനിയിപ്പോൾ അതിലൊന്നും ബാക്കിയില്ല.
രാത്രി 10 മണിയോടെയാണ് സ്കൂട്ടർ ചാർജ് ചെയ്യാനായി വെച്ചത്. പുലർച്ചെ 3:15-ഓടെയാണ് സ്കൂട്ടർ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സ്കൂട്ടർ കത്തിയമർന്നു. 3 വർഷം മുൻപാണ് സ്കൂട്ടർ വാങ്ങിയത്. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.